ഇന്നലെ രാത്രി നല്ല തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ച് റേഷൻ മട്ടരിയാണേ. ഇത് നന്നായിട്ട് കഴുകിയിട്ട് വേണം വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാൻ. ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ടല്ലേ ഇരുന്നത്, അതുകൊണ്ടാണ് അതിൻ്റെ ഒന്നും വീഡിയോ ഇല്ലാത്തത്. തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണം. അരി കുറച്ച് കുറച്ച് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഇത് മട്ടരി ആയതുകൊണ്ട് ഒരുപാട് മഷി പോലെയൊന്നും അരഞ്ഞ് കിട്ടില്ല, ചെറിയൊരു തരിതരിപ്പോടെ കിട്ടും. അതാണ് അതിൻ്റെ പരുവം. വെള്ളം കൂടി പോകാതെ ഒത്തിരി കട്ടിക്ക് വേണം അരച്ചെടുക്കാൻ. അരിയെല്ലാം മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചാണ് അരച്ചെടുക്കാൻ പോകുന്നത്. അരയ്ക്കും തോറും മാവ് കട്ടിയായി വരുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഇത് അരച്ച് ഈ പരുവത്തിലാണ് എടുക്കാനായിട്ടുള്ളത്. കണ്ടോ, ഇത് അരഞ്ഞു വന്നിട്ടുണ്ട്. ചെറിയൊരു തരിതരിപ്പ് കാണും, സാരമില്ല. ഈ ഒരു പരുവത്തിൽ എടുക്കണം. മുഴുവൻ അരിയും ഇതുപോലെ അരച്ചെടുക്കാം. ഞാൻ ഇത് രണ്ട് ദിവസത്തേക്ക് വേണ്ടി ഇട്ടിരിക്കുന്ന അരിയാണ്. അപ്പോൾ ഞാൻ മുഴുവൻ അരിയും അരച്ചെടുത്ത്, അപ്പോൾ കുറച്ച് സാധാരണ കുഴക്കട്ടയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് കുറച്ച് മധുരം വെച്ച കുഴക്കട്ടയ്ക്ക് വേണ്ടി എടുത്തു. ഇത് ഇത്രയും മധുരം വെച്ച കുഴക്കട്ടയ്ക്ക് വേണ്ടി എടുത്തതാണ്. ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ട് ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി കുഴച്ചെടുക്കണം. ഈ പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഈ മട്ടയരി നമ്മൾ മില്ലിലൊക്കെ പൊടിച്ചിട്ട് കൊണ്ടുവന്ന് കുഴക്കട്ടയ്ക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുഴക്കട്ടയ്ക്ക് ശരിയാവില്ല. അപ്പോൾ നമുക്ക് മിക്സിയിൽ ഇതുപോലെ അരച്ചെടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഇനി മഴക്കാലമൊക്കെ അല്ലേ വരണത്, പൊടിച്ചൊന്നും വയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതേപോലെ തലേ ദിവസം തിളച്ച വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ട് പിറ്റേന്ന് ഇതുപോലെ അരച്ചെടുത്താൽ മതി. ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടേ. രാവിലെ കാപ്പിക്ക് ആട്ടിയ മാവോ അതുപോലെ പൊടികളോ ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെയൊക്കെ തന്നെ കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ കുഴക്കട്ടയ്ക്കുള്ള മാവ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ അതിനകത്തുള്ള ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. എത്രയാണ് ശർക്കര മധുരത്തിന് ആവശ്യമുള്ള അത്രയും എടുക്കുക. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഉണ്ട്. അതിൽ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഏലക്ക പൊടി വേണമെന്നുള്ളവർക്ക് ഇടാം. ഇവിടെ ഏലക്ക പൊടി ഇട്ടത് അധികം താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടണില്ല. നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇത് കല്ലും മണ്ണും ഒന്നുമില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞാൻ പാവ് കാച്ചിയൊന്നുമല്ല എടുത്തിരിക്കുന്നത്, ചെത്തിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഫില്ലിങ്ങിന് ആവശ്യമുള്ള സാധനം റെഡിയായിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് കുഴക്കട്ട ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതാ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ചെറുതായിട്ട് ഇതാ ഉരുളകളാക്കി എടുത്തിട്ട് കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. പിന്നെ നല്ല കട്ടിക്ക് തന്നെ കേട്ടോ പരത്തിയെടുക്കാൻ, ഒരുപാട് നൈസായി പോകരുത്. കട്ടിക്കൊന്ന് പരത്തിയെടുത്തിട്ട് അതിനകത്ത് ഫില്ലിങ്സ് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിനെ ഉരുട്ടിയെടുക്കണം. എന്താ മാവ് ഇതുപോലെ പരത്തിയെടുത്തിട്ട് നാല് കോണും നന്നായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കണം. പിഞ്ഞൊന്നും പോവില്ല, പിഞ്ഞു പോകാതെ ഇങ്ങനെ കട്ടിക്ക് മാവെടുത്തതുകൊണ്ട് പിഞ്ഞൊന്നും പോവില്ല, പിഞ്ഞു പോകാതെ ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. ആദ്യം കുറച്ച് പാടായിട്ട് തോന്നുമെങ്കിലും പിന്നെ പിന്നെ ശരിയാവും കേട്ടോ.
കുഴക്കട്ട ഓരോന്നും ഇതുപോലെ നമുക്ക് പരത്തി കൊടുത്ത് ഫില്ലിങ് വെച്ച് ഇങ്ങനെ മടക്കിയെടുക്കാം. പച്ചരി മാവിലൊക്കെ നമ്മൾ സാധാരണ കുഴക്കട്ട ഉണ്ടാക്കുമല്ലേ, അതേപോലെ തന്നെ റേഷൻ്റെ മട്ടയരി കൊണ്ടും അതുപോലെ വെള്ളയരി കൊണ്ടും സാധാരണ കുഴക്കട്ടയും ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അകത്ത് ഫില്ലിങ് വെച്ച കുഴക്കട്ട ഇതാണ്ട് ഈ മട്ട അരി കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാ കുഴക്കട്ടയും ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നാടൻ പലഹാരത്തിനോടുള്ള ഇഷ്ടം ഉണ്ടാകുകയും ചെയ്യും. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കണമെന്ന് പറയുകയും ചെയ്യും. അപ്പോൾ ബേക്കറി ഐറ്റംസിനോട് ഉള്ള താല്പര്യം ചെറുതായിട്ടെങ്കിലും ഒന്ന് കുറയും. ഇത് എല്ലാ കൊഴുക്കട്ടയും റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഒരു പാത്രത്തിനകത്ത് ആക്കി ഇഡലി പാത്രത്തിലാണ് ഞാൻ ആവി കയറ്റാൻ വേണ്ടി പോണത്. അപ്പോൾ തൽക്കാലം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്രയും ഉണ്ടാക്കി കാണിക്കണുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ഇഡലിയുടെ മേൽത്തട്ട് വെച്ച് അതിനകത്ത് ബാക്കിയും കൂടെ കൊഴുക്കട്ട ഞാൻ ഇതുപോലെ നിരത്തി വയ്ക്കും. അപ്പോൾ തൽക്കാലം കാണിക്കാൻ വേണ്ടി ഇത്രയും ഞാൻ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇതുപോലെ ആവി കയറ്റാൻ വേണ്ടി വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറിയാൽ മതിയേ. ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളെ കൊഴുക്കട്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. പൊട്ടിയൊന്നും പോയിട്ടില്ല കേട്ടോ. ഇത് ആവി കയറുമ്പോൾ സാധാരണ ഇതേപോലെ സൈഡിൽ നിന്ന് ഇങ്ങനെ ശർക്കര ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ലീക്ക് ചെയ്യണതാണ്, അല്ലാതെ ഇത് പൊട്ടിയൊന്നും പോയതല്ല. ഇനി നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാമേ. എല്ലാ കൊഴുക്കട്ടയും ഇതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി കൊഴുക്കട്ട ഉണ്ടാക്കാൻ നേരത്ത് പച്ചരിയില്ല പച്ചരിപ്പൊടിയില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കണ്ട, ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി. റേഷൻ അരി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ. എന്താ ഒന്നുപോലും പൊട്ടിയൊന്നും പോയിട്ടില്ല കേട്ടോ. ഇത് ആവി അടിക്കുമ്പോൾ ശർക്കരയല്ലേ, അതങ്ങ് അലിഞ്ഞങ്ങനെ ആയി പോണതാണേ, അല്ലാതെ പൊട്ടിപ്പോയതൊന്നും അല്ല കേട്ടോ. ഇതാ.
ഈ ഒരു പലഹാരം എന്നെ കുട്ടിക്കാലത്തോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. പണ്ടൊക്കെ കൊഴുക്കട്ടയായിരിക്കും മിക്ക ദിവസവും. അത് ഇതുപോലെ കൊഴുക്കട്ടയെ ഉണ്ടാക്കി വെച്ച് മധുരമില്ലാത്ത കട്ടൻ ചായയാണ് കേട്ടോ. മധുരമില്ലാത്ത കട്ടൻ ചായ ഇട്ട് തരും. അപ്പോൾ ഇത് എന്നും ഒരു നൊസ്റ്റു ഉണർത്തുന്ന പലഹാരം തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് കാണിക്കാമേ. ഇതാ പൊട്ടിച്ചെടുത്തപ്പോൾ അകത്ത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയല്ലേ, കണ്ടോ? ആഹാ, എന്താ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എന്റെ നന്ദി. Thanks for watching. Bye.